ഒക്കെ നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ് ഇത്ര നേരം. നമുക്ക് എന്താ പറയുക, മസാല ഒക്കെ ഒന്ന് ഡ്രൈ ആവാനായിട്ട് അടച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് തുറക്കാം, തുറന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ ഏകദേശം നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട എന്താ ഇവിടെ റെഡിയാണ്. ഓക്കെ, നമുക്കിനി മുട്ട ഇട്ട് കൊടുക്കാം. നമ്മളിതാ മസാല നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി മുട്ട ഇടുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കുക. അതിൻ്റെ അകത്തോട്ടൊക്കെ മസാല ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കുക. പോന്തി കൊടുത്തിട്ട് നമുക്കത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ നാല് മുട്ടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. നാല് മുട്ടയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഓരോ മുട്ടയും ദാ ഇങ്ങനെ ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഓരോ മുട്ടയും നമ്മളിങ്ങനെ പോന്തി കൊടുക്കുക. പോന്തി കൊടുത്തിട്ട് നമുക്കത് ആ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞങ്ങൾ നന്നായിട്ട് അതങ്ങ് ഡ്രൈ ആവും കേട്ടോ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരു മുട്ട നമുക്കത് കീറി ഇട്ട് കൊടുക്കാം. ഇതാ ഒരു മുട്ട നമ്മളെ കീറി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കിട്ടലം കിട്ടലം മുട്ട റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അടിപൊളി ഒരു മുട്ട റോസ്റ്റ്. ഓക്കെ, ഇതാ ഇതാണ് സംഭവം. ഇതാ ഒന്നുകൂടെ ഉണ്ട്, അതുകൂടെ നമുക്കതാ സാവകാശം അത് പൊളിഞ്ഞ് പോകാത്ത രീതിയിൽ കീറി കൊടുക്കുക. പെട്ടെന്നാക്കി ചിലപ്പോൾ പൊളിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ കറക്റ്റായിട്ട് അതാ കറക്റ്റ് കൃത്യമായിട്ടുള്ള ഷേപ്പിൽ അത് കിട്ടും കണ്ടോ, നല്ല ഷേപ്പിൽ വരും അത്. ഓക്കെ, അങ്ങനെയാണത്. ചിലവർക്ക് അത് പെട്ടെന്ന് കീറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊളന്ന് പോകും, പിന്നെ അത് പിന്നിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇങ്ങനെയാണ്. ഓക്കെ, നമ്മുടെ കിട്ടിലെ അടിപൊളി ഒരു മുട്ട റോസ്റ്റാണ് ഇതാ ചെയ്യാൻ പോകുന്നത്. ബാക്കിയുള്ള എല്ലാം ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇതാ ഒന്ന് റെഡിയായി കിട്ടിയാൽ മാത്രം മതി, ഡ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കെട്ടിലെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. നമുക്ക് കാണിച്ചു തരാം. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. നമുക്ക് എന്താ പറയുക, കറി ഒക്കെ ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഒരു സ്പെഷ്യൽ മുട്ട റോസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നന്നായിട്ട് മുട്ട ഉടഞ്ഞു പോകാതെ തന്നെ അതൊന്ന് നമുക്ക് ഇളക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ മുട്ട ഉടഞ്ഞു പോകരുത്. അപ്പോൾ അതിനൊക്കെ തന്നെ മഞ്ഞക്കറി ഒന്നും പുറത്ത് വരാത്ത രീതിയിൽ സാവകാശം നമ്മളത് ചെയ്ത് കൊടുക്കുക. സോ യെസ്, അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ കിട്ടിലെ ഒരു മുട്ട റോസ്റ്റാണ്. അതുപോലെ നമുക്ക് ദാ കിട്ടിലം കിട്ടിലം ഒരു പൂരിയുണ്ട്. പൂരി ഉണ്ടാക്കാനുള്ള മാവൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ മാവെല്ലാം ഉണ്ട്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടിലെ ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ അടിപൊളി ഒരു പൂരിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, എല്ലാവരും subscribe ചെയ്ത് കാണുക. കേസ് നമ്മളൊന്ന് എന്താ പറയുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതുകൊണ്ട് ഇങ്ങനെ കൂടെ പറയുന്നത്, ആരും അത് കാര്യമാക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, നമ്മുടെ കറി ഇതാ ഏകദേശം റെഡിയാണ്. പക്ഷെ നന്നായിട്ട് ഇത് വറ്റാനുണ്ട്. വറ്റി അങ്ങനെ ഡ്രൈ ആവും കേട്ടോ. അത് കാണിച്ചു തരാം. പക്ഷെ അത്ര നേരം നമുക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ പൂരിയുടെ പരിപാടി നമുക്ക് തുടങ്ങാം കേട്ടോ. നമുക്ക് പൂരി ഉണ്ടാക്കാം. പൂരിയുടെ പരിപാടി നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്കതാ ഈ കറിവേപ്പില ഇങ്ങനെ കീറിയിട്ട് കൊടുക്കുക, രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. എപ്പോഴും കറിവേപ്പില രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണം ഹാ വരുന്നുണ്ട്, നല്ല കറിയുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. ഹാ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി സംഭവം. എന്താ മുട്ട റോസ്റ്റ് ഇതിൻ്റെ അകത്ത് നല്ല കിട്ടിന നല്ല അടിപൊളിയായിട്ട് തരുന്നത് ചുണ്ടിക്കണേ. ഒരു രണ്ട് മിനിറ്റ്, രണ്ട് മൂന്ന് മിനിറ്റ് മതി കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്കിതിനെ ഇറക്കാൻ പറ്റും. സോ ഗേസ്, അപ്പം നമുക്കിത് അടുത്തായിട്ട് പോകേണ്ടത് നമ്മളെ അടിപൊളി പൂരി, കിട്ടില്ലം പൂരിയാണ്. ഓക്കെ, അപ്പം നമുക്ക് മാവിനെ പരിചയപ്പെടുത്താം. മാവ് വന്നിട്ടുണ്ട്. ഇത് ഗോതമ്പ് മാവാണ്. രണ്ട് കപ്പ് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. മൈദ മാവ് ഇത്ര മൈദ മാവ് നമ്മളൊരു ഗ്ലാസ്സിൽ ഇത്ര എടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു മുക്കാൽ ഗ്ലാസ്, അര ഗ്ലാസ്സിൽ തൊട്ട് മുകളിൽ വന്നാൽ മുക്കാൽ ഗ്ലാസ് ഇല്ല എന്ന് കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ഒരു ഗ്ലാസ് ഇല്ല കേട്ടോ, മുക്കാൽ തന്നെ പറയാൻ പറ്റും. മുക്കാൽ ഗ്ലാസ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അത് കണക്ക് തന്നെ രണ്ട് കപ്പ് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് രണ്ട് കപ്പ് ഗോതമ്പ് മാവും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മളെ കിട്ടിലം കിട്ടിലം നമ്മളെ പൂരിയുടെ പരിപാടി തുടങ്ങിയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ മാവ് ഇതാ നമ്മളൊരു ഉരുളി കൊണ്ടുവന്ന് അതിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതാ ഈ മാവും കൂടെ ഇട്ട് കൊടുക്കും. പൂരി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പൂരിയാണ്, നല്ല കിട്ടിലായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതും അതുപോലെ നമ്മുടെ പൂരിയും അതിനൊക്കെ തന്നെ നമ്മുടെ ഈ മുട്ടറോസും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. ഓക്കെ, നമുക്കതായിരുന്നു ഇളക്കി കൊടുക്കാം. നന്നായിട്ട് രണ്ട് മാവും കൂടി, ഈ ഗോതമ്പ് മാവും അതിനൊക്കെ തന്നെ അതാ ഈ മൈദ മാവും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ആവുക. മിക്സ് ആക്കാൻ നമ്മളെ കിട്ടില കിട്ടില പൂരി പൂരി എന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അറിയാൻ പറ്റും, നന്നായിട്ട് പൊങ്ങി വരുന്ന ഒരു കിടിലം പൂരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കിടിലം അടിപൊളി സാധനമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഗേസ്, നിങ്ങളെ support നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗേസ്, അതുകൊണ്ടാണ് പറയുന്നത്. നമുക്കിത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ ഫ്രഷ് എണ്ണയാണത്, മില്ലിൽ നിന്ന് മേടിക്കുന്നത്. എന്താ അളന്ന് വേണം ഒഴിച്ചു കൊടുക്കാനുള്ളത് കേട്ടോ. ഓക്കെ, അളന്ന് നമ്മളത് എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് അളന്നാണ് ഒഴിച്ചേക്കുന്നത്. അപ്പം നമുക്ക് അതാ ഒരു വലിയ സ്പൂണെന്ന് പറയാൻ ഒക്കില്ല, ചെറിയ സ്പൂണുമല്ല, വലിയ മീഡിയം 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 എന്ന് പറയാം. ചെറുതുമല്ല അത്ര വലുതുമല്ല, മീഡിയം. നിങ്ങൾ കണ്ടല്ലോ ആ രീതിയിലുള്ള ആ സ്പൂണിൽ രണ്ട് സ്പൂൺ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വയ്ക്കാം. അതുപോലെ നമ്മളെ മുട്ടക്കറി, മുട്ട അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്കത് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇത്ര ഒഴിച്ചു കൊടുത്താൽ മതി. ഏകദേശം അതിലൊരു അര അല്ലേ, അര ഈ നമ്മളെ കരണ്ടിയിൽ, വലിയ കരണ്ടിയിൽ ഒരു അരയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കത് ഈ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സ്പൂണ് നമ്മളിപ്പോൾ മാറ്റി കേട്ടോ, മാറ്റി പിന്നെ നമ്മൾ കൈ വെച്ചാണ് റെഡിയാക്കുന്നത്, കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ മാവ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കിട്ടിലം പൂരിയുടെ മാവാണ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മളെ കിട്ടിലം മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. നല്ല പുക അടിക്കുന്നല്ലോ. തുറന്നപ്പോൾ നല്ല കിട്ടിലം മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി മണം വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടച്ചു വെച്ചേക്കാം. അതുപോലെ വേവാനുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വെള്ളം എന്താ ഏകദേശം ഒരു ഒരു അര ഗ്ലാസ്സിന് മുകളിൽ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി കിട്ടുക നോക്കുക. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. ഇത് നമുക്കത് കൈ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് നന്നായിട്ട് നമുക്ക് എന്താ പറയുക ഒന്ന് പെരവി മിക്സ് ചെയ്യണം ഇതെല്ലാം കൂടി. ഓക്കെ, യെസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കിട്ടിലും അടിപൊളി ഒരു പൂരിയും അതുപോലെ തന്നെ മുട്ട റോസ്റ്റുമാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, ഇപ്പം നമ്മൾ പൂരിക്ക് ഇതാ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. യെസ്, അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഒരു കിടിലൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു പേരയ്ക്ക ജ്യൂസിൻ്റെ ആണ് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്, സാധനത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട് പേരയ്ക്ക ജ്യൂസ്. നമ്മൾ വീട്ടിൽ പിടിച്ച ഒരു അടിപൊളി ഒരു പേരയ്ക്ക. അപ്പോൾ അതിൻ്റെ ജ്യൂസ് അടിക്കുന്നതാണ്. അപ്പോൾ അതുകൂടെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അടിപൊളി ഒരു വൈബാണ്. തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക. നല്ല super ഒരു വീഡിയോ ആണ് കേട്ടോ. അത് നമ്മുടെ പേരയ്ക്ക നമ്മളെ വീട്ടിൽ പിടിച്ച തന്നെ പേരയ്ക്കയാണ്. അപ്പോൾ അത് നമ്മളെ കൊണ്ടുവന്ന് ജ്യൂസ് അടിക്കുന്നതാണ്. നമ്മൾ എന്താ പറയുക ഒരു കിടിലം ഒരു വൈബാണ്. ഒന്ന് കാണുക. അടിപൊളി ജ്യൂസ് നമുക്ക് ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റും. ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കിടിലം പൂരി തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കിടിലം പൂരി, അടിപൊളി പൂരി. ഇനി കുറച്ചുകൂടെ വെള്ളം നമുക്ക് വേണം കേട്ടോ. ഓക്കെ, നമുക്ക് തുടങ്ങി തന്നെ ഒത്തിരി താമസിച്ചു പോയി. അതാണ് നമ്മളെന്താ പറയുക ഒത്തിരി ഒന്ന് ലേറ്റായി പോയി. വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ചു പോയത്. പക്ഷെ കുഴപ്പമില്ല, നമ്മളത് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കുന്നുണ്ട്. നമ്മൾ മിക്സിങ്ങിലാണ് ശരിക്കും ഇതിൻ്റെ കാര്യം ഇരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പം എന്നാൽ മാത്രമേ ആ പൂരി നന്നായിട്ട് വരുള്ളൂ. നല്ലൊരു ഒരു ഒരു മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. സോ നമ്മുടെ മുട്ടക്കറി, ആ മുട്ട നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടോ, നല്ല രീതിയിൽ തീ കുറച്ച് വെച്ചേക്കുന്നു കേട്ടോ, തീ കുറച്ച് വെച്ചേക്കാണ്. നല്ല കിടിലം കിടിലം ഒരു മുട്ട റോസ്റ്റാണ്. ജസ്റ്റ് ഒന്ന് തുറക്കാം. തക്കോ കണ്ടോ, ഓഹോ ഹോ, പുകയുണ്ട് കേട്ടോ, നല്ല പുക. ക്യാമറ ഫുള്ള് പുകയടിച്ച് കേട്ടോ, ഇപ്പം കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. നല്ല കിടിലമാണ്. ഇനി കുറച്ചുകൂടെ സമയം ഉണ്ട് കേട്ടോ. അതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ റെഡിയാക്കി എടുക്കാം. അതവിടെ തന്നെ ഇരിക്കട്ടെ. നമുക്കതാ ഇപ്പം നമ്മളെ പരിപാടി നമ്മളെ പൂരിയാണ്. നല്ല കിടിലം ഒരു പൂരിക്കുള്ള മാവ് കുഴയ്ക്കുന്ന ഇഷ്ടപ്പാടിലാണ് നമ്മൾ. പക്ഷേ ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് എടുത്തു കഴിഞ്ഞാൽ ഇവൻ അടിപൊളി ഐറ്റമാണ് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, super ഐറ്റമാണ്. അടിപൊളി ഒരു പൂരിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ ഈ ലൈവ് നമ്മളെന്താ പറയുക സാധാരണ നോർമൽ വീഡിയോസ് നമ്മൾ വളരെ കുറവായിരുന്നത്. നമ്മൾ ലൈവ് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. കാരണം നോർമൽ വീഡിയോ ആണല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, നമ്മളെന്താണ് നമ്മൾ കിച്ചണിൽ ചെയ്യുന്നത് അതുപോലെ നമ്മൾ കാണിച്ചു തരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും എന്താ പറയുക അതുപോലെ തന്നെ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. എന്താണ് നമ്മളിവിടെ സാധാരണ ഒരു വീട്ടിലെ കിച്ചണിൽ നമ്മളൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത് അത് തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ മെയിൻലി എന്താ പറയുക ലൈവിന് വരുന്നത്. ഓക്കെ, നമുക്ക് സ്വല്പം കൂടെ ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ എടുത്ത് കുറവുണ്ട്, എണ്ണ ഒത്തി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് ഇതുപോലുള്ള കിടിലം കിടിലം recipe നമ്മൾ വരുന്നുണ്ട്. നല്ല രീതിയിൽ കുറച്ച് ആരോഗ്യം കൊടുത്ത് തന്നെ നമ്മളെന്താ പറയുക ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക നമ്മുടെ ഡിന്നർ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഒരു കിടിലം പൂരിയും അതിനൊക്കെ തന്നെ ഒരു കിടിലം മുട്ട റോസ്റ്റുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. മുട്ട റോസ്റ്റ് നമ്മൾ നേരത്തെ വെച്ചു, അത് കാണാത്ത എൻ്റെ ഫ്രണ്ട്സിനെ എന്താ പറയുക ചാനൽ തന്നെ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ മുന്നത്തെ പാർട്ടിലുണ്ട്. അപ്പോൾ ജസ്റ്റ് എന്താ അതൊന്ന് പോയി നോക്കുക. ഓക്കെ, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ പറയുക കണ്ട് പഠിക്കാൻ പറ്റും, വളരെ എളുപ്പത്തിൽ തന്നെ കണ്ട് പഠിക്കാൻ പറ്റും. ഓക്കെ യെസ്, ഇതേ മുട്ട റോസ്റ്റ് ഇതാ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കണ്ടോ. കിടിലമാണ്, കിടിലം കിടിലം മുട്ട റോസ്റ്റ് അടിപൊളി. ഓക്കെ, ഇത് നമുക്ക് അല്ലേ ഇറക്കാനുള്ള സമയമായില്ലേ? നമുക്ക് ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. നമുക്കത് ഏകദേശമൊക്കെ അതിൻ്റെ ഒരു പരിപാടി നമുക്കതാ കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ഓക്കെ, നല്ല വെള്ളം ഉണ്ട് കേട്ടോ, ആവി ഉണ്ടായിരുന്നില്ല കണ്ടോ. അടിപൊളിയാണ്, super ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കണ്ടോ. ഓക്കെ, ഇനി കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ പൂരിയുടെ മാവാണ് ഇതാ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കിടിലം പൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ പൂരിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്കിപ്പോൾ കുറച്ച് സമയം പുറത്തിരുന്നാലും അത് വലിയ പ്രശ്നമൊന്നും വരത്തില്ല. അപ്പം നന്നായിട്ടത് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ പൊങ്ങി വരും അത്. ഓക്കെ, അതൊക്കെ ഇതൊക്കെ നമ്മളുടെ സ്പെഷ്യൽ. അതുപോലെ പറഞ്ഞ നമ്മുടെ മുട്ട റോസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഓ സോറി, യെസ്, ചുമ ചുമ പിടിച്ചു. ഐസ്ക്രീം ഒക്കെ കുടിച്ച് ചുമയൊക്കെ വന്നു. സോ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക നമ്മുടെ സ്പെഷ്യൽ, ഇന്നത്തെ ഡിന്നറിന്റെ സ്പെഷ്യൽ. അടിപൊളി ഒരു പൂരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഏകദേശം കഴിഞ്ഞു കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പൂരി ആണ് ഇനി നമുക്ക് റെഡിയാക്കി എടുക്കാനുള്ളത്. ആ പൂരി ഓൾമോസ്റ്റ് റെഡി ആയി അല്ലേ? ഓൾമോസ്റ്റ് പൂരി റെഡി ആയിട്ടുണ്ട്. മിക്സിങ് ആണ്, നല്ല രീതിയിൽ എന്താ പറയുക മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിങ്ങിലാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു കാര്യം ഇരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിത് അടയ്ക്കാം കേട്ടോ. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് അങ്ങ് അടച്ചു വെക്കാം. അപ്പം നമുക്കിതാ ഈ ഗ്ലാസ്സിൽ കൂടെ അതിന്റെ പുകയൊക്കെ പോയിട്ട് ഇതാ കൃത്യമായിട്ട് നമ്മൾ ഇത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, കിടിലമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമുക്ക് എട്ടി എണ്ണയും കൂടെ തടവിയിട്ട് നമുക്കിതാ ഒന്നും കൂടി ഇത് ചെയ്ത് കൊടുക്കാം. ഇത്രയും സമയം എടുത്തു. ഓക്കെ, അപ്പം നമ്മൾ കാര്യം ചെയ്യാം, നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം അല്ലേ? സെറ്റ് ചെയ്ത് വെച്ചിട്ട് അടുത്തൊരു പാട്ടോട്ട് എന്താ ഈ പൂരി എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഓക്കെ യെസ്, അടുത്തൊരു പാട്ട് ഇതേ വരുന്നു. ഓക്കെ യെസ്, മുട്ടക്കട ഇവിടെ റെഡിയാണ്. അടുത്ത ഭാഗമായി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. Okay, bye.